നമസ്തേ. പ്രോഡക്റ്റ് ഒരിക്കലും വിൽക്കുമ്പോഴല്ല, വീണ്ടും വീണ്ടും ആ പ്രോഡക്റ്റ് കസ്റ്റമർ വാങ്ങുമ്പോഴാണ് നിങ്ങളുടെ ബിസിനസ് ഉയരങ്ങളിലേക്ക് പോകുന്നത്. അതെ, ഒരു കസ്റ്റമറിനായിട്ട് ഒരിക്കലും പ്രോഡക്റ്റ് വാങ്ങിച്ച് അയാൾ പോയി കഴിഞ്ഞാൽ അതിനുശേഷവും ആ കസ്റ്റമർ വന്ന് നിങ്ങളുടെ പ്രൊഡക്റ്റ് വീണ്ടും വീണ്ടും വാങ്ങുവാൻ വേണ്ടി ആ കസ്റ്റമർ ശ്രമിക്കുമ്പോഴാണ് ബിസിനസ് അടുത്ത ലെവലിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ കസ്റ്റമറിനെ വിട്ട് വീണ്ടും വീണ്ടും പ്രൊഡക്റ്റ് വാങ്ങിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധ ഉണ്ടാകണം. പുതിയ കസ്റ്റമർ മാത്രമല്ല, നിങ്ങളുടെ നിലവിലുള്ള കസ്റ്റമർ വീണ്ടും വീണ്ടും പ്രൊഡക്റ്റ് വാങ്ങിപ്പിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം, മികച്ച പ്രൊഡക്റ്റ് ആയിരിക്കുക നിങ്ങളുടെ പ്രൊഡക്റ്റ്. രണ്ടാമത്തത് മികച്ച സർവീസ്. മൂന്നാമത്തത് നല്ല ബന്ധം അയാളുമായി ഉണ്ടാക്കുക. നാലാമത്തത് നല്ല അനുഭവം അയാൾക്ക് കൊടുക്കുക. അഞ്ചാമത്തത് ഒരു വിൻ വിൻ സിറ്റുവേഷൻ നിങ്ങൾ ഒരുക്കണം. നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അയാൾക്കും നിങ്ങൾക്കും ഒരുപോലെ ഗുണം ഉണ്ടാകണം. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഒരു ബിസിനസ്സിൽ കസ്റ്റമർ വീണ്ടും വീണ്ടും വന്ന് നിങ്ങളുടെ പ്രൊഡക്റ്റ് വാങ്ങുന്നത്. അതിനുവേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. വീണ്ടും ശ്രദ്ധിക്കുക, ഒരു ബിസിനസ് വളരുന്നത് ഒരു കസ്റ്റമർ ഒരു പ്രൊഡക്റ്റ് ഒരിക്കലും വാങ്ങിച്ചത് കൊണ്ടല്ല, അയാൾ വീണ്ടും വീണ്ടും പല പല പ്രൊഡക്റ്റുകൾ നിങ്ങളിൽ നിന്ന് വാങ്ങുമ്പോഴാണ്. അതിനുള്ള ശ്രമം തുടരുക. Thank you.